ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശ് ഗോവിന്ദനോട് ആകാശിൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യവും തുറന്നു പറയുന്നത് കേട്ടപ്പോൾ ചാരുവിന് ഒരുപാട് സന്തോഷമാണ്. ചാരുവാണ് എൻ്റെ മനസ്സിലുള്ളത്, എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ ഭാര്യയായി എൻ്റെ ചാരുവാണ് ഇനി എനിക്ക് വേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞതും ശ്രേയ എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ മറന്നു കളഞ്ഞു എന്ന് പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവാണ് ചാരുവിന്. അങ്ങനെ ഗോവിന്ദൻ ഇപ്പോൾ എന്താ നിനക്ക് വിശ്വാസമായില്ലേ എന്നുള്ള ഭാവത്തിലാണ് ഗോവിന്ദൻ ചാരുവിനെ നോക്കുന്നത്. അപ്പോൾ ചാരു ആകാശ് കാണാതെ ഗോവിന്ദനോട് എനിക്ക് സന്തോഷമായി ഗോവിന്ദമാമേ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സന്തോഷത്തിൽ നോക്കി നിൽക്കുന്നത്. അങ്ങനെ ചാരു സന്തോഷത്തോടു കൂടി ആകാശ് പറഞ്ഞ ആ വാക്കുകളൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ആകാശ് ചാരുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ആകാശിൻ്റെ കയ്യിലാണെങ്കിലോ ചാരു എഴുതിയ ആ പേപ്പറുമുണ്ട്. എന്നിട്ട് പറയണേ, കാക്കുത്തി നീ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ റൂമിലുണ്ട് അക്കുചേട്ടാ. എങ്കിൽ നീ അന്ന് എനിക്ക് എൻ്റെ പെട്ടിയൊക്കെ ഒതുക്കി വെക്കുന്ന സമയത്ത് നിനക്ക് ഞാൻ എഴുതിയ ഡയറി കിട്ടിയില്ലേ, ഡയറി എടുത്തോണ്ട് നീ എൻ്റെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചാരു അങ്ങ് പേടിക്കുകയാണ്. എന്തിനാവും ഇപ്പോൾ അക്കുചേട്ടൻ ആ ഡയറി എടുത്ത് എന്നോട് വരാൻ വേണ്ടി പറയുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ ആകാശ് ചോദിക്കുക, എന്താ കാക്കുത്തി നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, ആ ഷെൽഫിലുണ്ട് ഡയറി, അതെടുത്തോണ്ട് നീ എൻ്റെ അടുത്തേക്ക് വാ എന്ന് പറയാണ്. ആ ഞാൻ ഇതാ വരുന്നു അക്കുചേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് ചാരു, ഞാൻ ആ ഡയറിയിലാണല്ലോ ഞാൻ എഴുതിയ എഴുത്ത് വെച്ചിട്ടുള്ളത്, അതെങ്ങാനും അക്കുചേട്ടൻ കണ്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിൽ പെട്ടെന്ന് തന്നെ ഡയറി എടുക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് നോക്കുന്ന സമയത്ത് എഴുതിയ ആ ലെറ്റർ കാണുന്നില്ല. ഞാൻ ഇതിലാണല്ലോ ആ ലെറ്റർ വെച്ചത്, ഇതിപ്പോൾ എവിടെ പോയി എന്നുള്ള ഭാവത്തിൽ അവിടെയൊക്കെ തിരയുകയാണ്. അപ്പോൾ ചാരുവിനെ ഇതെങ്ങാനും അക്കുചേട്ടൻ കണ്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ പേടിയോട് കൂടി ആകാശിൻ്റെ അടുത്തേക്ക് ആ ഡയറിയുമായിട്ട് ചാരു ചെല്ലണം. അക്കുചേട്ടൻ ഞാൻ എഴുതിയ ആ ലെറ്റർ വായിച്ചിട്ടുണ്ടാകുമോ, ഇപ്പോൾ എല്ലാം ശരിയായി എന്ന് കരുതിയതായിരുന്നു, അപ്പോഴത്തേക്കും വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാവുകയാണോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ചാരു ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ആകാശ് ചാരുവിൻ്റെ കയ്യിൽ നിന്നും ആ ഡയറി വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇതിൽ ഞാൻ എഴുതിയ എല്ലാം തന്നെ ഇപ്പോൾ വെറും വേസ്റ്റാണ്, ഈ ഡയറി തന്നെ വേസ്റ്റാണ്, എൻ്റെ എൻ്റെ പ്രണയവും വേസ്റ്റാണ്, ഇത് ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മോടൊപ്പം വേണ്ട എന്ന് പറഞ്ഞു. ആകാശ് കുറച്ച് പെട്രോൾ എടുക്കുകയാണ്. അപ്പോൾ ചാരു ചോദിക്കുകയാണ്, ഇതെന്തിനാണ് അക്കുച്ചേട്ടാ? അതൊക്കെയുണ്ട്, ഇനി എൻ്റെ കൂടെ വാ കാക്കോത്തി എന്ന് പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് ചാരുവിനെയും കൂട്ടി മാറി അങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് ആ ഡയറി എടുത്തങ്ങ് എറിയുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറേ പെട്രോൾ ഒഴിക്കുകയാണ്. അപ്പോൾ അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ എന്താ ഈ കാണിക്കുന്നത്? ഇത് ഞാൻ കത്തിക്കാൻ പോവുകയാണ്. എന്ത് എന്താ അക്കുച്ചേട്ടൻ നീ ചെയ്യുന്നത്? പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മോടൊപ്പം ഇത് ചേർത്ത് വെക്കണമെന്നാണോ നീ പറയുന്നത്? ഇല്ല, ഇത് ഞാൻ ഇനി നശിപ്പിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് ആകാശ് ഡയറിയിലേക്ക് പെട്രോൾ ഒഴിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഹേമയും അരവിന്ദനും കാണുന്നുണ്ട്. ഇതെന്താ ഇവർ രണ്ടുപേരും കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിലുണ്ട്. അപ്പോൾ അവർ ആകാംക്ഷയോടുകൂടി നോക്കുകയാണ്, എന്താവും ഇവരിവിടെ ചെയ്യുന്നത് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് ആകാശ് ഡയറിയിലേക്ക് തീപ്പെട്ടി കത്തിച്ചു ഇടുകയാണ് കേട്ടോ. അപ്പോൾ ചാരു തടയുന്നുണ്ട്, എന്തിനാണ് അക്കുച്ചേട്ടാ ഇതൊക്കെ ചെയ്യുന്നത്, എന്തിനാണ് ഡയറി കത്തിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അരവിന്ദനും ഹേമയും എന്തായിരിക്കും ആ ഡയറിയിൽ, എന്തിനാവും അവൻ അത് കത്തിക്കുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അരവിന്ദ് മിണ്ടാതെ നിൽക്കമ്മേ, എന്താണ് അവർ കാണിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ചാരു ആകാശിനോട് പറയാണ്, എന്തിനാണ് അക്കുച്ചേട്ട ആ ഡയറി കത്തിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ആകാശ് പറയാണ്, ജീവനുണ്ടെങ്കിലല്ലേ ശരീരത്തിന് വിലയുള്ളൂ, ജീവനില്ലെങ്കിൽ അത് കത്തിച്ചു കളയണം കാക്കോത്തി. എന്നെ സംബന്ധിച്ച് ഈ ഡയറിയുടെ ജീവൻ ഇല്ലാതായി, എൻ്റെ മനസ്സിലുള്ള വേണ്ടാത്ത എല്ലാതും ഈ ഡയറിയോടൊപ്പം ഇതിനോടൊപ്പം കത്തിച്ച് ചാമ്പലാക്കുകയാണ്. എന്നിട്ട് ആകാശ് ചാരു എഴുതിയ ആ ലെറ്റർ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഈ ലെറ്ററും ഇതിനോടൊപ്പം നീ കത്തിച്ചു കളയണം, എന്നിട്ട് നിന്റെ മനസ്സിലുള്ള വേണ്ടാത്ത ചിന്തകളും ഇതിനോടൊപ്പം കത്തിച്ചു കളയണം കാക്കോത്തി എന്ന് പറഞ്ഞ് അത് കയ്യിൽ കൊടുക്കുകയാണ് ചാരുവിൻ്റെ. എന്നിട്ട് ചാരു ആ കത്തിക്കൊണ്ടിരിക്കുന്ന ഡയറിയിലേക്ക് ചാരു എഴുതിയ ആ ലെറ്ററും എറിഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ചാരുവും ആകാശും പരസ്പരം നോക്കി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആകാശ് ചാരുവിന് കൈ കൊടുക്കുകയാണ്. അങ്ങനെ ചാരു ആകാശിൻ്റെ കൈ പിടിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി അവർ രണ്ടുപേരും റൂമിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഹേമയും അരവിന്ദനും മറഞ്ഞു നിൽക്കുകയാണ്. ആകാശും ചാരുവും അവരെ കാണരുത് എന്ന് കരുതിയിട്ട് ചാരുവും ആകാശും പോയി കഴിഞ്ഞ ശേഷം ഹേമ അരവിന്ദനോട് പറയണ, ആ ഡയറി ഫുള്ളും കത്തിത്തീരുന്നതിൻ്റെ മുന്നേ അത് കെടുത്തണം, എന്നിട്ട് അതിലെന്താണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം എന്ന് പറയട്ടോ. അങ്ങനെ അരവിന്ദൻ അവിടേക്ക് ചെന്ന് അതിലേക്ക് കുറച്ച് വെള്ളമെടുത്ത് ഒഴിക്കുകയാണ്. അങ്ങനെ ആ ഡയറി എടുക്കുകയാണ്. എന്നിട്ട് ഹേമയുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും റൂമിലേക്ക് ചെന്ന് കഥ കടച്ച് ആ ഡയറി വായിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഹേമ ചോദിക്കുകയാണ്, എന്താണ് ഇതിൽ എഴുതിയത് എന്ന് നീ വായിച്ചു നോക്ക് അരവിന്ദ എന്ന് പറയണം. അങ്ങനെ അതിൽ വായിക്കുകയാണ്. അപ്പോൾ അരവിന്ദൻ പറയണ, ഇതിലെന്തൊക്കെയോ ഒരു കവിതയാണ് എഴുതിയിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ നീ ഇനിയും വായിച്ചു നോക്ക് എന്ന് പറയണ. അപ്പോഴാണ് അതിലിനി ശ്രേയയുടെ പേര് കാണുന്നത്. അങ്ങനെ ശ്രേയ, ഇത് എൻ്റെ ഡയറിയല്ല, ഇത് എൻ്റെ എൻ്റെ മനസ്സാണ് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ആകാശ് അതിൽ എഴുതിയിട്ടുള്ളത്. ശ്രേയ നമ്മുടെ ജീവിതം എന്നൊക്കെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിൽ എഴുതിയത് അതെല്ലാം തന്നെ അരവിന്ദ് ഉറക്കെ വായിക്കുകയാണ്. അപ്പോൾ എന്ത് എന്താ നീ പറഞ്ഞത്, എന്താണ് ആ പേര് എന്ന് ചോദിക്കുകയാണ് ഹേമ. ശ്രേയ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഹേമയ്ക്ക് കാര്യം പിടികിട്ടുകയാണ്. അപ്പോൾ അത് ശരി, അതുകൊണ്ടാണ് ആ ശ്രേയ ആകാശിനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള കാര്യം ഹേമയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെയാണ് ആ ഡയറിയിൽ നിന്നും ശ്രേയയും ആകാശും കൂടിയുള്ള ഫോട്ടോ കിട്ടുകയാണ്. അപ്പോൾ ആ ഫോട്ടോ ഹേമയാണ് എടുക്കുന്നത്. എന്നിട്ട് അത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഫോട്ടോ കണ്ടതോടുകൂടി ഹേമ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ അരവിന്ദ് ആ ഡയറി വായിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഹേമയുടെ കയ്യിലുള്ള ആ ഫോട്ടോ കാണുന്നത് അരവിന്ദ്. അങ്ങനെ അരവിന്ദ് ആ ഫോട്ടോ വാങ്ങിക്കുകയാണ്. അപ്പോൾ ഇത് ആകാശാണല്ലോ, ഇതെന്താ ഇവളോടൊപ്പം ഇരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഹേമ പറയണ, എടാ അരവിന്ദ്, ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. എടാ അരവിന്ദ, ആകാശിനോടൊപ്പം ഇരിക്കുന്ന ആ പെൺകുട്ടി ആരാണെന്നുള്ളത് നിനക്ക് അറിയുമോ? ഇല്ല അമ്മേ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇതാണ് ആകാശിന്റെ ഓഫീസിലുള്ള P W D engineer Shreya. അത് ശരി, ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി അമ്മേ. അപ്പോൾ ആകാശും ഇവളും തമ്മിൽ പ്രേമത്തിലായിരുന്നു. ഇവനാണെങ്കിലോ ഇക്കാര്യം അച്ഛനോട് പറയാതെ അച്ഛൻ പറഞ്ഞ ചാരുവിനെയും കല്യാണം കഴിച്ച് ഇവിടെ ജീവിക്കുന്നു. വെറുതെ ഇല്ല ഇതൊക്കെ ഇപ്പോൾ സംഭവിക്കുന്നത് അല്ലേ എന്നൊക്കെ അരവിന്ദൻ പറയുമ്പോൾ ഹേമ പറയണേ, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ആകാശിനെ ആ ശ്രേയ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. അവളെ ചതിച്ചു എന്ന് കരുതിയിട്ടാണ് ആകാശിനെ അവൾ ഇത്രമാത്രം അധികം ദ്രോഹിക്കുന്നത്. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അരവിന്ദൻ പറയണ, അമ്മേ ഇവിടെ ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കണം. ഇപ്പോൾ അമ്മയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലോ അമ്മയുടെ കെട്ടിയോന്. ആകാശിനെയും ചാരുവിനെയും ബാലൻ മാഷിനെയും ഇനി ഞാൻ എന്താണ് കാണിക്കാൻ പോകുന്നത് എന്ന് അമ്മ ഇനി കണ്ടോ എന്ന് പറഞ്ഞിട്ട് അരവിന്ദ് ഓരോ കാര്യങ്ങൾ മനസ്സിൽ തീരുമാനിക്കാൻ കേട്ടോ. ഈ സമയം ആകാശും ചാരുവും റൂമിലെത്തിയ ശേഷം രണ്ടുപേരും നല്ല നാണത്തിലാണ്. രണ്ടുപേർക്കും എന്താണ് പറയേണ്ടത് എന്ന് അറിയാതെ രണ്ടുപേരും നാണിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശ് കട്ടിലിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ചാരു ആണെങ്കിലോ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും എന്താണ് പറഞ്ഞു തുടങ്ങേണ്ടത് എന്ന് അറിയാതെ ഭയങ്കര നാണത്തിലാണ്. അപ്പോൾ ചാരു ആകാശിൻ്റെ ഫോട്ടോ ഇരിക്കുന്ന അത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആകാശിന് എന്ത് പറയണം എന്ത് ചെയ്യണം എന്ന് അറിയാതെ ബെഡൊക്കെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യാണ്. എന്നിട്ട് ചാരു മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല അക്കുച്ചേട്ടാ, എന്താ എന്നോട് ഇവിടെ ഇരിക്കാൻ പറയാത്തത്? എന്നെ ഇവിടെ നിർത്തിയിട്ട് അക്കുച്ചേട്ടൻ മാത്രമാണോ അവിടെ ഇരിക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ചാരു നിൽക്കുന്നത്. അപ്പോൾ ആകാശാണെങ്കിലോ അത് ശരി, നിന്നോട് ഞാനിവിടെ ഇരിക്കാൻ പറഞ്ഞാലാണോ നീ ഇരിക്കൂ, നിനക്കെന്താ ഇവിടെ വന്ന് ഇരുന്നൂടെ എന്ന് മനസ്സിൽ ആകാശം ചിന്തിക്കുകയാണ്. അപ്പോൾ ചാരു മനസ്സിൽ പറയാണ്, അതെങ്ങനെ അക്കുച്ചേട്ടൻ എന്നോട് പറയാതെ ഞാൻ എങ്ങനെ അവിടെ വന്ന് ഇരിക്കും? അപ്പോൾ ആകാശ് മനസ്സിൽ സ്വയം പറയാണ്, എന്താ ഞാൻ പറയാതെ നിനക്ക് എൻ്റെ അടുത്ത് വന്ന് ഇരുന്നൂടെ? അതെന്തിനാ ഞാൻ തന്നെ അവിടെ വന്നിരിക്കുന്നത്, എന്നോടൊന്ന് പറഞ്ഞൂടെ ഇവിടെ വന്ന് ഇരിക്ക് ചാരു എന്ന്, അതെന്താ അക്കുച്ചേട്ടൻ പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ആകാശ് മനസ്സിൽ സ്വയം പറയണേ, കാക്കോത്തി നീ ഇവിടെ വന്നിരുന്നാൽ എൻ്റെ മനസ്സ് നിറയും, നിന്നോടൊപ്പം സന്തോഷത്തോടെ ഞാൻ ചേർന്നിരിക്കും, ഈ റൂം മൊത്തത്തിൽ സന്തോഷമായിരിക്കും ഇന്ന്, ഇവിടെ വന്ന് ഇരിക്ക് കാക്കോത്തി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലെ ചാരുവും ചിന്തിക്കുകയാണ്, ഞാൻ എങ്ങനെ അവിടെ വന്നിരിക്കും, ഞാനൊരു പെണ്ണല്ലേ, എനിക്ക് നാണമൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ആകാശ് മനസ്സിൽ സ്വയം പറയണേ, ഞാനൊരു ആണല്ലേ, എനിക്കും ഉണ്ടാവില്ലേ നാണമൊക്കെ, അപ്പോൾ നിനക്കെന്താ ഇവിടെ വന്ന് ഞാൻ പറയാതെ തന്നെ വന്ന് ഇരുന്നാൽ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആകാശ് പെട്ടെന്ന് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു ചോദിക്കുകയാണ്, എന്തു പറ്റി അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ എന്താ സ്വയം ഇരുന്ന് ചിരിക്കുന്നത്? അപ്പോൾ ആകാശ് മനസ്സിൽ സ്വയം പറയാണ്, നിന്നെക്കുറിച്ച് ഓർത്താൽ തന്നെ എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് ചിരി വരികയാണ്. അപ്പോൾ ചാരുവിനും ഒരു നാണം വരികയാണ്. എന്നിട്ട് ചാരു പറയണേ, എന്താ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാത്തത് അക്കുച്ചേട്ടാ?
അപ്പോൾ ആകാശ് വീണ്ടും മനസ്സിൽ സ്വയം പറയണ, ഞാൻ നിന്നെക്കുറിച്ചാണടി ചിന്തിക്കുന്നത്, നിന്നെക്കുറിച്ചല്ലാതെ ഈ ലോകത്ത് ഇനി ആരെക്കുറിച്ച് ചിന്തിക്കാനാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ചാരുവിന്റെ അടുത്തേക്ക് ആകാശ് നാണത്തോടു കൂടി പതിയെ പതിയെ നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ചാരുവിന് ആകാശ് അടുത്തേക്ക് വരികയാണെന്ന് കാണുമ്പോൾ ഒരു വല്ലാത്ത നാണം വരികയാണ്. അങ്ങനെ ആകാശ് ചാരുവിന്റെ അടുത്തേക്ക് പതിയെ പതിയെ നടന്നു വന്നുകൊണ്ട് രണ്ടു പേരും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.